നമസ്കാരം. ശബരിമലയിലെ വിവാദങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ വലിയ വീഴ്ച ഇടത് സർക്കാരിനുണ്ടായെന്ന വിലയിരുത്തലിലേക്ക് nss വീണ്ടും എത്തും. വികസനത്തിന്റെ പേരിൽ ശബരിമല വിഷയത്തിൽ സർക്കാരിന് പൂർണ്ണ പിന്തുണ nss വാഗ്ദാനം ചെയ്തിരുന്നു. ആഗോള അയ്യപ്പ സംഗമത്തിന് എത്തുകയും ചെയ്തു. അതിനുശേഷം ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധപ്പെട്ട് ഉയർന്ന വിവാദങ്ങൾ എല്ലാ തലത്തിലും തിരിച്ചടിയായി. രണ്ടായിരത്തി പത്തൊൻപതിലെ ദേവസ്വം ഭരണസമിതിയും പ്രതിസ്ഥാനത്തായി. വലിയ വീഴ്ചകൾ ഈ സംഭവത്തിലുണ്ടായി എന്നാണ് nss വിലയിരുത്തൽ. നേരത്തെ സർക്കാരിനെ പിന്തുണച്ച N S S general secretary ആകെ പ്രതിരോധത്തിലാണ്. അതിനിടെ വാട്സാപ്പിലും മറ്റും nss general സെക്രട്ടറിക്കെതിരെ വ്യാപക പ്രചരണവും നടക്കുന്നുണ്ട്. ആത്മാഭിമാനത്തോടെ തലയുയർത്തി ജനിച്ച നാട്ടിൽ ജീവിക്കാനുള്ള അവസരമൊരുക്കാനുള്ള ചവിട്ടുപടിയാകട്ടെ നായർ നേതൃസംഗമം. മറക്കരുത് ആലപ്പുഴ വള്ളിക്കുന്നം വിദ്യാധിരാജപുരം എന്ന തരത്തിൽ സമ്മേളനവുമായി നായർ ഐക്യവേദിയും രംഗത്ത് വരുന്നു. എൻ എസ് എസിനെതിരെ ആഞ്ഞടിക്കുന്നതാകും ഈ സമ്മേളനം. എൻ എസ് എസിന് ബദലൊരുക്കാൻ പലപ്പോഴും പലരും ശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ അത് വിജയിച്ചിരുന്നില്ല. ശബരിമല സ്ത്രീ പ്രവേശന വിധിയുമായി ബന്ധപ്പെട്ട് വിശ്വാസികൾക്കായി sugumaran nair നിലയുറപ്പിച്ചു. ഇതോടെ പൊതുസമൂഹത്തിൽ കൂടുതൽ പ്രസക്തി എൻ എസ് എസിനുണ്ടായി. എന്നാൽ ഇപ്പോൾ ശബരിമലയിലെ ആഗോള അയ്യപ്പ സംഗമവുമായി എടുത്ത തീരുമാനം പലതരത്തിലും ചോദ്യം ചെയ്യുന്നു. ഈ സാഹചര്യത്തിലാണ് നായർ ഐക്യവേദിയും ബദൽ സാധ്യതകൾ തേടുന്നത്. Nair Aikyavedi പ്രചരിപ്പിക്കുന്ന കുറിപ്പിങ്ങനെ: ഓം ശ്രീ വിദ്യാധിരാജായ നമ. മന്നത്താചാര്യൻ എൻ എസ് എസിനെ രൂപപ്പെടുത്തിയത് നായർക്കെതിരെ വരുന്ന ഏത് ആക്രമണത്തെയും പ്രതിരോധിക്കുന്ന വജ്രായുധമായാണ്. ഒപ്പം ആശ്രയമറ്റ കുടുംബങ്ങളുടെ അത്താണിയായും nss സ്ഥാപനങ്ങളിൽ ചെറുതും വലുതുമായ ജോലി നൽകി ദരിദ്ര നായർ കുടുംബങ്ങളെ സംരക്ഷിക്കുക എന്നതും ആചാര്യന്റെ ശൈലിയായിരുന്നു. ചങ്ങനാശ്ശേരിയിലെ ആസ്ഥാനവാതിൽ അന്ന് ഏവർക്കും വേണ്ടി തുറന്നു കിടന്നിരുന്നു മന്നത്താചാര്യന്റെ മനസ്സുപോലെ. ആചാര്യൻ ഒരു വേലക്കാരനായി nss സ്ഥാപനത്തിൽ നിയമിച്ചയാൾ ആചാര്യന്റെ കസേരയിൽ കയറിയിരുന്നതോടെ എൻ എസ് എസിന്റെയും നായർ സമുദായത്തിന്റെയും ശനിദശ ആരംഭിച്ചു. ആചാര്യന്റെ പുഷ്കലകാലത്ത് നായർ ആജ്ഞാശക്തിയും സമ്പത്തുമുള്ള സമുദായമായിരുന്നു. ആചാര്യന്റെ നേതൃത്വത്തിൽ നായർ സംഘടിത ശക്തിയായിരുന്നു. ആ നായർ ശക്തിയാണ് വിമോചന സമരം വിജയിപ്പിച്ചത്. kerala രാഷ്ട്രീയത്തെ നിയന്ത്രിച്ചതും നായർ ശക്തിയായിരുന്നു. ഇന്ന് പല കാരണത്താൽ സമ്പത്തും സ്വാധീനവും നഷ്ടപ്പെട്ട സമുദായമാണ് നായർ. അറുപത് ശതമാനത്തിലധികം കുടുംബങ്ങൾ പരമദരിദ്രാവസ്ഥയിൽ ജീവിക്കുന്ന സമുദായം. സഹായിക്കാൻ ആരുമില്ല. പഴയകാല പ്രമാണിത്വത്തിന്റെ പേരിൽ അധികാരികളും സമൂഹവും സവർണനെന്ന് പരിഹസിച്ച് നായരെ അവഗണിക്കുന്നു. പുതിയ വരേണ്യവർഗങ്ങൾ ഉയർന്നു വന്നു. അവർ സർക്കാർ ആനുകൂല്യം കൈപ്പറ്റി കൂടുതൽ സമ്പന്നരും സ്വാധീനമുള്ളവരുമായി മാറി. അവർ സംഘടിതരും ജനസംഖ്യയിൽ ഒന്നും രണ്ടും സ്ഥാനത്ത് നിൽക്കുന്നവരുമാകിയാൽ ചോദിക്കുന്നത് എന്തും നൽകാൻ തയ്യാറായി അധികാരികളും രാഷ്ട്രീയ നേതാക്കളും അവരുടെ വാതിൽപ്പടിയിൽ കാവൽ നിൽക്കുന്നു. ആഭ്യന്തരമന്ത്രിയായ മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വാഹനത്തിൽ പല കേസുകളിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന സമുദായ നേതാവ് യാത്ര ചെയ്തത് കേരളം കൺകുളിർക്കെ കണ്ടതാണ്. നിർഭാഗ്യവശാൽ ഇതൊക്കെ കാണാനും പ്രതികരിക്കാനും നായർ സമുദായത്തിന് കഴിയുന്നില്ല. അൻപത് ലക്ഷം വരുന്ന നായന്മാരിൽ കേവലം ഏഴ് ലക്ഷം അംഗങ്ങൾ മാത്രമുള്ള nss നേതൃത്വം നായരുടെ കുത്തക അവകാശപ്പെട്ട് സമുദായത്തെ മൊത്തമായും ചില്ലറയായും വിറ്റ് സ്വന്തം കാര്യം നേടുന്നു. ന്യായീകരണത്തിന് സമദൂരം ശരിദൂരം തുടങ്ങിയ ശിഖണ്ഡി ന്യായവും പറയും. യാഥാർത്ഥ്യത്തിന് നേരെ കണ്ണടയ്ക്കുന്നത് കൊണ്ടാണ് ഇതൊക്കെ തിരിച്ചറിയാനും ചിന്തിക്കാനും പ്രതികരിക്കാനും നായർ സമുദായത്തിന് കഴിയാതെ പോകുന്നത്.
എല്ലാ രാഷ്ട്രീയ പാർട്ടികളും നായരെ അവഗണിക്കുന്നു. ആ പാർട്ടികളിൽ കഥയറിയാതെ നായർ ആട്ടം കാണുന്നു. ഇതൊക്കെ പരസ്പരം തിരിച്ചറിഞ്ഞ് ബോധ്യപ്പെട്ട് പ്രതികരണശേഷിയുള്ള നായന്മാരുടെ സംഘശക്തി ഉണർത്തി നിലനിൽപ്പിനായി പോരാടുവാൻ നായരെ സജ്ജരാക്കുവാനാണ് നവംബർ ഒൻപതിലെ നായർ നേതൃസംഗമം ലക്ഷ്യമിടുന്നത്. ഈ നേതൃസംഗമം നായരുടെ അവസാന പ്രതീക്ഷയാണ്. അന്തിമ പോരാട്ടത്തിനായിട്ടുള്ള തയ്യാറെടുപ്പാണ്. നായരുടെ അജയ്യ ശക്തി ഉണർത്തുവാനുള്ള വേദിയൊരുക്കലാണ്. ഈ അവസരം നഷ്ടപ്പെടുത്തിയതിൽ നായർ സമുദായത്തെ രക്ഷപ്പെടുത്തുവാൻ ഇനി ഒരു ശക്തിയും ഒരിക്കലും ഉണർന്നു വരുന്നില്ല എന്ന തിരിച്ചറിവിന്റെ വേദി കൂടിയാണ് നായർ നേതൃസംഗമം. അൻപത് വർഷമായി nss നേതൃത്വം ഉറക്കിയ നായർ ശക്തിയെ ഉണർത്തുവാനുള്ള അവസാന ശ്രമമാണ് നായർ നേതൃസംഗമം. ആത്മാഭിമാനത്തോടെ തലയുയർത്തി ജനിച്ച നാട്ടിൽ ജീവിക്കാനുള്ള അവസരമൊരുക്കാനുള്ള ചവിട്ടുപടിയാകട്ടെ നായർ നേതൃസംഗമം. മറക്കരുത് നവംബർ ഒൻപത്, മറക്കരുത്. ആലപ്പുഴ വള്ളിക്കുന്നം വിദ്യാധിരാജപുരം. ഓം ശ്രീ വിദ്യാധിരാജായ നമ. കൺവീനർ Nair Aikyavedi എന്ന് പറഞ്ഞാണ് കുറിപ്പ് അവസാനിപ്പിക്കുന്നത്.